പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ ചെണ്ടുമല്ലി കൃഷി വൻ വിജയം കണ്ടു. സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ആയിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകളാണ് വളർന്നു പൂവിട്ട് നിൽക്കുന്നത്.
പല്ലശ്ശന പഞ്ചായത്തിലെ വെള്ളൂർ കളത്താണ് പഞ്ചായത്തിന്റെ ചെണ്ടുമല്ലി കൃഷി. ഇതിനായി ജയപ്രകാശിന്റെ കൃഷിസ്ഥലം സൗജന്യമായി പഞ്ചായത്തിന് വിട്ടു നൽകിയിരുന്നു. പഞ്ചായത്തിന് കീഴിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അഞ്ച് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് തൈകൾ നട്ട് പരിപാലിച്ച് വളർത്തിയെടുത്തത്. ആയിരത്തി അഞ്ഞൂറ് ചെടികളാണ് നട്ടുപിടിപ്പിച്ചത്. ആദ്യഘട്ട വിളവെടുപ്പിൽ തന്നെ നല്ല വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പഞ്ചായത്ത് അധികൃതരും തൊഴിലുറപ്പ് തൊഴിലാളികളായ പാർവതി, മുത്തുമണി, സുമിത്ര, രാധിക ചന്ദ്രൻ എന്നിവരും. വിളവെടുക്കുന്ന പൂക്കൾ ഓണവിപണിയിലെത്തിക്കും. ഇതിന്റെ ലാഭത്തിൽ നിന്ന് രണ്ടു മാസത്തോളം അധ്വാനിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വരുമാനം ഉറപ്പാക്കും. വിളവെടുപ്പ് ഉത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ ഉദ്ഘാടനം ചെയ്തു.
പൂവും പച്ചക്കറിയും അവരവർക്കാകാവുന്ന ഉൽപ്പാദനം ഏറ്റെടുത്ത് സഫീഷ്യന്റ് ആവുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഓണക്കാലത്തെ പച്ചക്കറി പൂ കൃഷിയും വിഷുക്കാലത്ത് വെള്ളരി കൃഷി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തവണ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകുന്നത്. ആ പ്രവർത്തനങ്ങളിൽ നാട്ടിലെ ആളുകൾക്ക് ഈ കമ്പോളത്തെ വില പിടിച്ചു നിർത്തുക എന്നുള്ളതിന്റെയും കൂടെ ഒരടിസ്ഥാനത്തിലാണ് ഈ കൃഷിയെല്ലാം നമ്മൾ ഏറ്റെടുക്കുന്നത്. നമുക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് ചെയ്ത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയും കൂടി കഴിയുന്നതിന്റെ ഉദാഹരണമാണിത്. തുടർച്ചയായി നമുക്ക് ചെയ്ത് പോകാൻ വേണ്ടി കഴിയുന്ന ആയതിലേക്ക്.
പല്ലശ്ശന സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ എസ് സുഭാണി അധ്യക്ഷയായി. C P M area committee അംഗം രമാധരൻ, ബാങ്ക് ഡയറക്ടർ കനകദാസ് എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്ലാൻ ഫെസിലിറ്റേറ്റർ കെ രാമദാസ് നന്ദി പറഞ്ഞു.